വൈക്കം നഗരത്തെ അമ്പാടിയാക്കി ശോഭായാത്രകൾ. ശ്രീകൃഷ്ണ ജയന്തി ആഘോഷങ്ങളുടെ ഭാഗമായാണ് വൈക്കത്ത് ശോഭായാത്രകൾ സംഘടിപ്പിച്ചത്. ഗംഗ, യമുന, സരസ്വതി, ഗോദാവരി, സിന്ധു, നർമ്മദ എന്നീ പേരുകളിൽ അറിയപ്പെട്ട ശോഭായാത്രകൾ വിവിധ സ്ഥലങ്ങളിൽ നിന്നും ആരംഭിച്ച് വലിയ കവലയിൽ സംഗമിച്ചു. ബാലഗോകുലത്തിന്റെ നേതൃത്വത്തിൽ നടത്തിയ മഹാശോഭയാത്ര വൈക്കം വലിയ കവലയിൽ മുൻ പോലീസ് മേധാവി ടി.പി. സെൻകുമാർ ഉദ്ഘാടനം ചെയ്തു.
അച്ഛനമ്മമാർക്കും കുട്ടികൾക്കും ഏറ്റവും സന്തോഷം പകരുന്ന ഒരവസരമാണ് ജന്മാഷ്ടമിയിൽ ശോഭായാത്ര നടത്തുക എന്നുള്ളത്. കാരണം, അച്ഛനമ്മമാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ കുട്ടികൾ കണ്ണനും ഗോപികമാരും ഒക്കെയായിട്ട് അവരുടെ പ്രാർത്ഥനാ ബിംബങ്ങളായ ഈശ്വരന്മാരുടെ രൂപത്തിൽ വരികയാണ്. അവർക്ക് ഏറ്റവും കൂടുതൽ ആനന്ദം നൽകുന്നതാണ്. തീർച്ചയായിട്ടും കണ്ടു നിൽക്കുന്ന നമ്മൾക്കെല്ലാവർക്കും അത് വളരെ നല്ല ആനന്ദം നൽകുന്നു.
കെ ശിവപ്രസാദ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ K D Santhosh, Sivadas Narayanan, N G Balendran, P N Vikraman Nair തുടങ്ങിയവർ സംസാരിച്ചു.
ഒരു മനുഷ്യ ജീവിതത്തിൽ ഏറ്റവും സന്തോഷകരമായ അവസ്ഥ എന്ന് പറയുന്നത് അവരുടെ കുട്ടിക്കാലമാണ്, ബാല്യകാലമാണ്. നമുക്ക് നാല് അവസ്ഥകളുണ്ട്: ബാല്യം, കൗമാരം, യൗവനം, വാർദ്ധക്യം. നമ്മൾ ഏറ്റവും സുരക്ഷിതരായിരിക്കുന്നതും ഏറ്റവും സന്തോഷവാന്മാരായിരിക്കുന്നതും നമ്മുടെ ബാല്യകാലത്തിലാണ്.
V Vision News, Vaikom.